നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഡിസംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഇപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, SIR enumeration form ഒപ്പിട്ട് നൽകിയാൽ മതിയെന്നും അതോടെ കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുമെന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദത്തിൽ ഇപ്പോൾ ആശയക്കുഴപ്പമുണ്ടായിരിക്കുകയാണ്. ഈ വിവാദത്തിൽ ഗുരുതര അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഫോം പൂരിപ്പിക്കാതെ ഒപ്പിട്ട് നൽകിയവർക്ക് കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടാലും പിന്നീടുള്ള ഹിയറിങ്ങിന് ഹാജരാകേണ്ടതായിട്ട് വരും. അതിനാൽ കൃത്യമായി പൂരിപ്പിക്കുകയും ബന്ധുക്കളെ ലിങ്ക് ചെയ്യാൻ കഴിയുന്ന സാധ്യതകൾ ഉണ്ടെങ്കിൽ അത് വിനിയോഗിക്കുകയും ചെയ്യേണ്ടതാണ്. ചുരുങ്ങിയ ദിവസത്തിനകം അന്തിമ പട്ടിക പൂർത്തിയാക്കേണ്ടതിനാൽ തന്നെ രേഖകളുമായിട്ട് അതിവേഗം ഹാജരാകാനാകും വോട്ടർമാരോട് ആവശ്യപ്പെടുക. ലക്ഷക്കണക്കിന് ആളുകളെ കുറഞ്ഞ സമയം കൊണ്ട് ഹിയറിംഗ് നടത്താൻ സാധിക്കുമോ എന്നത് കമ്മീഷനും വ്യക്തതയില്ല. അതുപോലെ തന്നെ വിദേശത്തുള്ള വോട്ടർമാർ നേരിട്ട് ഹാജരാകണമെന്ന് നിർബന്ധം പിടിച്ചാൽ അത് പ്രവാസികൾക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നതായിരിക്കും. ജനങ്ങളെ ഒരു കേന്ദ്രത്തിൽ എത്തിച്ച് മണിക്കൂറുകളോളം വരി നിർത്താനാണ് ഉദ്ദേശമെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം പ്രതിസന്ധികളെയൊക്കെ തന്നെ കമ്മീഷൻ എങ്ങനെയാണ് മറികടക്കുന്നത് എന്നത് ഒരു വലിയ ചോദ്യമാണ്. രാഷ്ട്രീയ പാർട്ടികളെയും ജനങ്ങളെയും വിശ്വാസത്തിലെടുത്ത് സുതാര്യവും ലളിതവുമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ പുനഃപരിശോധനയുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂവെന്നാണ് കേരളത്തിൻ്റെ പൊതുനിലപാട്. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്ന നടപടികളിലെ അവ്യക്തതകളിൽ ജനങ്ങൾക്ക് പരിഭ്രാന്തിയുണ്ട് എന്ന ആക്ഷേപം ഉടലെടുത്തിരിക്കുകയാണ്. ഭയത്തോടെയും വൈകാരികമായുമാണ് ജനങ്ങൾ സംസാരിക്കുന്നതെന്നാണ് BLOമാർ പറയുന്നത്. ഇത്തരം സംശയങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകാൻ BLOമാർക്കും സാധിക്കുന്നില്ല. ജനങ്ങളെ കൃത്യമായി ബോധവൽക്കരിക്കാതെയും രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിയാലോചിക്കാതെയും നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏകപക്ഷീയമായിട്ടുള്ള ഇടപെടലാണ് ഈ പ്രതിസന്ധിയിലേക്ക് നയിച്ചത് എന്ന വിമർശനവും ഇപ്പോൾ ഉയരുകയാണ്. സംസ്ഥാനത്ത് ഇനിയും കണ്ടെത്താനാവാത്ത 17 ലക്ഷത്തോളം വോട്ടർമാരാണ് ഉള്ളത്. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിൽ കണ്ടെത്താനാവാത്തവരുടെ എണ്ണം കുതിച്ചു വരികയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുകൊണ്ട് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിന് കീഴിലുള്ള എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, വാണിജ്യ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവായി. ഡിസംബർ 9-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ സ്ഥാപനങ്ങൾക്കും ഡിസംബർ 11-ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. നേരത്തെ ഡിസംബർ 2-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖല എന്നിവയ്ക്ക് ജില്ല തിരിച്ച് അവധി പ്രഖ്യാപിച്ചിരുന്നു. തദ്ദേശ വോട്ടെടുപ്പ് നടക്കുന്ന ഡിസംബർ 9, 11 തീയതികളിൽ അതാത് ജില്ലകളിലാണ് അവധി. ഡിസംബർ 9-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലും ഡിസംബർ 11-ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ ഓഫീസുകൾക്കും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. വാണിജ്യ സ്ഥാപനങ്ങൾക്കും വേതനത്തോടെയുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള BPL അല്ലെങ്കിൽ AY ration കാർഡിൽ പേരുകളുള്ള വ്യക്തികൾക്ക് നിലവിൽ അവർക്ക് പ്രമേഹ രോഗമുണ്ടെങ്കിൽ സൗജന്യ ഗ്ലൂക്കോമീറ്റർ ടെസ്റ്റ് സ്ട്രിപ്പുകൾ ഒക്കെ ലഭിക്കുന്ന വയോമധുരം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. അതിലേക്ക് അപേക്ഷകൾ വയ്ക്കാനായിട്ട് സാധിക്കും. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിലവിൽ ഈ ഗ്ലൂക്കോമീറ്ററൊക്കെ സൗജന്യമായിട്ട് ലഭിക്കുന്നത് ഏറ്റവും വലിയൊരു സഹായം തന്നെയാണ്. മാത്രമല്ല പരിശോധനാ സ്ട്രിപ്പുകളും ലഭിക്കും. വീടുകളിൽ വെച്ച് തന്നെ നമുക്ക് നമ്മുടെ പ്രമേഹ രോഗത്തിൻ്റെ അളവുകൾ നിർണ്ണയിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിനനുസരിച്ച് നമുക്ക് വേണ്ട ചികിത്സാ ക്രമീകരണങ്ങളൊക്കെ തന്നെ സ്വീകരിക്കുന്നതിനും സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ള ആളുകൾ ഓൺലൈൻ സർവീസ് സെൻ്ററുകളുമായി ബന്ധപ്പെട്ട് അപേക്ഷകൾ സമർപ്പിക്കുക. പദ്ധതിയുടെ പേര് വയോമധുരം എന്നാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണത്തിന്റെ തീയതികൾ സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അറിയിപ്പ് പ്രകാരം ഡിസംബർ മാസം 15-ാം തീയതി മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. 2000 രൂപ വീതം എല്ലാവർക്കും 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇതിൽ 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ bank അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും സഹായം എത്തുന്ന രീതിയിലാണ് വിതരണ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. ക്രിസ്തുമസ് പുതുവത്സരമൊക്കെ പ്രമാണിച്ചാണ് വിതരണം ഇപ്പോൾ നേരത്തെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ആനുകൂല്യം വളരെ നേരത്തെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഒക്കെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതി ആനുകൂല്യം വാങ്ങുന്നവരെ സംബന്ധിച്ച് കൃത്യമായിട്ട് aadhar നമ്പർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് പുതുക്കി സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടോ ഒക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ നിർദ്ദേശം ലഭിക്കുന്നവർ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും അക്കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. അതൊരു പുനർവെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടോ അതല്ലെങ്കിൽ അപ്ഡേഷൻ്റെയൊക്കെ ഭാഗമായിട്ടോ ഉള്ള അറിയിപ്പുകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് ഗുണഭോക്താക്കൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ട് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും അതുകൂടി കണ്ട് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. കാരണം ഇപ്പോൾ 2000 രൂപ വീതമാണ് വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ആനുകൂല്യം വാങ്ങുന്നവർ അത് സർക്കാർ ആവശ്യപ്പെടുന്ന രേഖകൾ അത് കൃത്യസമയത്തൊക്കെ നൽകുന്നതിനായിട്ട് കൂടി ഈ സമയം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ നിലവിൽ പൊതുവായിട്ട് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ ആർക്കും നൽകിയിട്ടില്ല. ആവശ്യപ്പെടുന്നവർ മാത്രം ഇതിൽ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയാൽ മതിയാകും. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ മതിയാകും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. വ്യാഴാഴ്ച ഡിസംബർ 4-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 20 രൂപ കുറഞ്ഞ് 11,950 രൂപയിലും പവന് 160 രൂപ കുറഞ്ഞ് 95,600 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.